ഹലോ, അപ്പോൾ നമ്മുടെ വണ്ണമൊക്കെ കുറച്ചിട്ട് നല്ലൊരു ഹെൽത്തി ബോഡി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കാത്തതായിട്ട് ആരല്ലേ ഉള്ളത്? ഞാനും അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. 100% ഒരു 80-70% ആൾക്കാരെങ്കിലും ഓവറായിട്ടുള്ള വെയിറ്റ് അല്ലെങ്കിൽ വണ്ണം ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കൂലേ. അപ്പോൾ കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നവരുണ്ട്, ഭയങ്കര കഠിനമായിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട്, അതായത് ഈ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ലൊരു ഹെൽത്തി അറേബ്യൻ സാലഡാണ് കേട്ടോ. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സാലഡായിരിക്കും. നമ്മുടെ ഒരു നേരത്തെ, അതായത് വൈകിട്ടത്തെ ചോറ് കഴിക്കൽ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ കഴിക്കുന്നത് അതൊന്ന് ഒഴിവാക്കിയിട്ട് ഈ സാലഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള ഒരു ചെറിയ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ഈ സാലഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്ത് സാലഡാണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്പി എല്ലാം വേവിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഒനിയൻ എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്, ആൻഡ് കുറച്ച് ചില്ലി പൗഡർ ആൻഡ് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒരു ഹാഫ് ലെമൺ മാത്രം നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആ മല്ലിയിലയും നമ്മുടെ പുതിനയിലയും കൂടെ ഇട്ടാട്ടോ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി സാലഡ് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അതൊന്ന് ഒഴിവാക്കിയിട്ട് ഈ ഒരു സാലഡ് കുറച്ച് ഡയറ്റ് ഫോളോ ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെൽത്തിയാണ്. അതുപോലെ നമ്മുടെ ഫാറ്റൊക്കെ ഉരുക്കി കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.